Useless police officer. അതെ, ദുരന്തമുഖത്ത് നിന്ന് കാർവാർ എസ് പിയുടെ സെൽഫിക്ക് നേരിടുന്ന കമന്റുകളാണിത്. Useless police officer. Kozhikode സ്വദേശിയായ അർജുനു വേണ്ടിയുള്ള രക്ഷാപ്രവർത്തനത്തിനിടെ സെൽഫിയെടുത്ത് കാർവാർ എസ് പിക്ക് എതിരെയാണ് സമൂഹമാധ്യമത്തിൽ രൂക്ഷ വിമർശനം ഉയർന്നിരിക്കുന്നത്. തിരച്ചിലിനായി കൊണ്ടുവന്ന റഡാറിന്റെ പശ്ചാത്തലത്തിലാണ് എസ് പി സെൽഫിയെടുത്തത്. രക്ഷാപ്രവർത്തനം നടക്കുന്നതിനിടയിൽ സെൽഫിയെടുത്ത് ഔദ്യോഗിക പേജിൽ പോസ്റ്റ് ചെയ്യുമോ എന്നാണ് വിമർശനം. സമൂഹമാധ്യമത്തിലെ പേജ് ഔദ്യോഗിക വിവരങ്ങൾ കൈമാറാനുള്ളതാണെന്നും സ്വയം മുഖം കാണിക്കാനുള്ളതല്ലെന്നുമാണ് വിമർശകർ ചൂണ്ടിക്കാണിക്കുന്നത്. യൂസ്ലെസ് പോലീസ് ഓഫീസറാണെന്നും നിരവധി പേർ കമന്റിട്ടു. ഉത്തര കന്നഡ ജില്ലയിലെ അങ്കോല താലൂക്കിലെ ശിശൂരിൽ ദേശീയപാത അറുപത്താറിൽ കുന്നിടിഞ്ഞ സ്ഥലത്ത് റഡാർ വഴി തിരച്ചിൽ തുടരുന്നു എന്നാണ് എസ് പി സാമൂഹ്യമാധ്യമത്തിൽ പറഞ്ഞത്. സെൽഫിക്കൊപ്പം റഡാറിന്റെ രക്ഷാപ്രവർത്തന ചിത്രങ്ങളും ഉൾപ്പെടുത്തി. അർജുനെ കാണാതായ സ്ഥലത്തേക്ക് കോഴിക്കോട് നിന്നെത്തിയ ബന്ധുക്കളെയും വാഹന ഉടമയെയും രക്ഷാപ്രവർത്തകൻ രഞ്ജിത്ത് ഇസ്രായേലിനെയും കർണാടക പോലീസ് തടഞ്ഞതിനെ തുടർന്ന് സംഘർഷമുണ്ടായി. എസ് പിക്കെതിരെയാണ് ബന്ധുക്കൾ ആരോപണം ഉന്നയിച്ചത്. രഞ്ജിത്തിനെ രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളിയാക്കണമെന്നും ബന്ധുക്കളുടെ ആവശ്യം പോലീസ് നിരസിച്ചതിനെ തുടർന്നാണ് പ്രശ്നമുണ്ടായത്. മർദ്ദനമേറ്റ ബന്ധുക്കൾ പിന്നീട് സ്ഥലത്തെത്തിയ മന്ത്രി മംഗള വൈദ്യയോട് പരാതി പറഞ്ഞു. മന്ത്രിയുടെ ഇടപെടലിനെ തുടർന്നാണ് രഞ്ജിത്ത് ഇസ്രായേലിനെയും അർജുന്റെ സഹോദരി ഭർത്താവ് ജിതിനെയും രക്ഷാപ്രവർത്തന സ്ഥലത്തേക്ക് കടത്തിവിട്ടിരിക്കുന്നത്. നിയമവും നിയമസാധുതകളും പറഞ്ഞ് പഴുതടയ്ക്കുന്നത് ഇവിടെ ഒരു മന്ത്രിപുത്രനോ മന്ത്രിപുത്രന്റെ ആഡംബരക്കാറോ അല്ലാത്തതിനാൽ മാത്രമാണ്.